സ്വന്തം തൊഴിലിനിടയിലും തങ്ങളുടെ സർഗവൈഭവം പ്രകടമാക്കുന്ന മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലേറെയാണ്. ജീവിക്കാൻ വേണ്ടി മറുനാട്ടിലെത്തിയെങ്കിലും സ്വതസിദ്ധമായ കഴിവ് നിലനിർത്തുന്ന ഒട്ടേറെ മലയാളികളുണ്ട്. അവരിൽ ഒരാളാണ് കോഴിക്കോട് കക്കട്ടിൽ സ്വദേശി രതീഷ്. രതീഷിന്റെ വർണ്ണ സ്വപ്നങ്ങളുടെ രേഖാലോകത്തേക്ക്. വർണ്ണങ്ങൾ ചാലിച്ചെടുത്ത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ഒരുക്കുന്ന കലാകാരൻ കോഴിക്കോട് ജില്ലയിലെ കക്കട്ടിൽ സ്വദേശി രതീഷ്. തൻ്റെ നാലാം വയസ്സിൽ ചിത്രകലയോടുള്ള കമ്പം കാരണം വരച്ചു തുടങ്ങിയതാണ്. പഠനകാലത്ത് കലാരംഗത്ത് കൂടി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് സ്വന്തം കഴിവിനാൽ മികച്ച സൃഷ്ടികൾ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞ കലാകാരൻ കൂടിയാണ് രതീഷ്. കുടുംബ പ്രാരംഭത്താൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. പിന്നീട് കുലത്തൊഴിലായ സ്വർണ്ണപ്പണിയിലേക്ക് ഇറങ്ങി. പ്രവാസഭൂമിയിലെത്തിയ രതീഷ് കഴിഞ്ഞ പതിനാറ് വർഷങ്ങളായി ബഹ്റൈനിലുണ്ട്. തൻ്റെ കഴിവുകൾ മറച്ചു വെക്കാതെ ജോലിക്ക് ശേഷവും ഇടവേളകളിലും എല്ലാം ഓരോ സൃഷ്ടിയുടെയും പൂർത്തീകരണത്തിനുള്ള പണിപ്പുരയിലാണ് രതീഷ്.
ചെറുപ്പത്തിലെ തുടങ്ങിയാണ്, മൂന്നാല് വയസ്സ് മുതൽ തുടങ്ങിയതാണ്. അപ്പം പഠനം വിട്ടെങ്കിലും ഇതിനോടുള്ളൊരു എന്താ പറയുക ഒരു ഇഷ്ടമാണ്, ഇത് കൈവിട്ടില്ല. അത് കൂടെ കൂട്ടി അതിപ്പോഴും തുടരുന്നു. അതിനുള്ള അമിതമായ ആവേശം കാരണം. അച്ഛൻ, അമ്മ, ഭാര്യ, പിന്നെ ആറ് വയസ്സുള്ള മോൻ ഉണ്ട്.
ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, അനിയത്തിമാർ?
ഇല്ല, ഒരു പെങ്ങളാണ്, കല്യാണം കഴിച്ച് പോയതാണ്. അപ്പം
എപ്പോഴാണ് ബഹ്റൈനിലേക്ക് വരുന്നത്?
ബഹ്റിനിലിപ്പം പതിനാറ് വർഷത്തോളമായി ബഹ്റിലാണ്. സ്വർണ്ണപ്പണിയാണ്, ഗോൾഡ് ഡിസൈനറാണ്.
അന്ന് മുതലേ?
വന്ന മുതലേ സ്വർണ്ണപ്പണിയാണ്.
പിന്നെ ഈ വരക്കാനുള്ള സമയമൊക്കെ എപ്പോഴാണ് കണ്ടെത്തുന്നത്?
വരക്കാനുള്ള സമയം ഉച്ചയ്ക്ക് ഇപ്പം ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള സമയം, കിടക്കാറ് ഉറങ്ങാറൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടുള്ള സമയം, പിന്നെ രാത്രി രാത്രി ജോലി കഴിഞ്ഞിട്ട് വന്നുള്ള സമയം, ആ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതിന് ആയിട്ടിരിക്കും. അങ്ങനെ കൃത്യമായ സമയമില്ല. ഒരു ചിത്രം ചെയ്യുന്നത് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടായിരിക്കും. ഒരു ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ചിത്രങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെയ്തു തീർക്കലാണ്.
രതീഷിന് ഒരു ആഗ്രഹമുണ്ട്, ഇത്രയും നാളുകൾ കൊണ്ട് പൂർത്തീകരിച്ച ചിത്രങ്ങളുടെ ഒരു പ്രദർശനം. തൻ്റെ മുറിയിൽ അടുക്കി വച്ചിരിക്കുന്ന ജീവൻ തുടിക്കുന്ന ആലേഖനങ്ങൾ മലയാളി സുഹൃത്തുക്കൾക്കിടയിൽ പ്രദർശിപ്പിക്കുക. രതീഷിൻ്റെ ഈ ജീവിതാഭിലാഷം സഫലമാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും ആഗ്രഹവും. ബഹ്റൈൻ ഗോൾഡ് സിറ്റിയിൽ സ്വർണ്ണാഭരണ ഡിസൈനറായി ജോലി ചെയ്യുന്ന രതീഷ് ഇതിനകം നിരവധി പ്രമുഖ ഛായാചിത്രങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബഹ്റൈൻ ഭരണാധികാരികളുടെയും സാഹിത്യകാരന്മാരുടെയും മറ്റ് പ്രഗത്ഭരുടെയും ചിത്രങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കപ്പെട്ടതാണ്. നടൻ മമ്മൂട്ടി, മോഹൻലാൽ, ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി, ഗായകൻ യേശുദാസ്, ഗായിക കെ എസ് ചിത്ര എന്നിവരുടെ ചിത്രങ്ങൾ അവർക്ക് നേരിട്ട് നൽകുന്നതിനും പ്രശംസ ഏറ്റുവാങ്ങുന്നതിനും കൂടി അവസരം ലഭിച്ച കലാകാരനാണ് രതീഷ്.
അച്ഛനും അമ്മയും ഭാര്യയും ആറു വയസ്സുകാരനായ മകനുമടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായ രതീഷ് ജോലിക്കിടയിലും കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ ഓരോ സൃഷ്ടിയുടെയും പൂർത്തീകരണത്തിനായി വിനിയോഗിക്കുന്നു. അതിന് മുഴുനീള സഹായങ്ങളും സഹകരണങ്ങളുമായി കൂടെ താമസിക്കുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളുമുണ്ട്.
പല മേഖലയിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, പുലർച്ചെ പോകുന്നവരുണ്ട്. അപ്പോൾ സമയം അഡ്ജസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ അവരൊരു വലിയ സപ്പോർട്ടാണ് എനിക്ക് ഈ റൂമിലിരുന്ന് വരക്കാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ ഈ ലൈറ്റ് ഇടുന്നൊരു പ്രശ്നം വരാം ഉറങ്ങുന്ന സമയത്ത്, അതൊന്നുമില്ല, അതൊന്നും അവർക്ക് വിഷയമല്ല. എന്നിരുന്നാലും എനിക്ക് ഫുൾ സപ്പോർട്ടാണ് അവർ. അതുകൊണ്ട് ഇത് ചെയ്തു പോകുന്നതാണ് ഇപ്പോൾ.
രതീഷിന്റെ മോഹം തന്റെ ഇത്രയും കാലത്തെ സർഗപ്രക്രിയ പുറം ലോകം കാണണം എന്നുള്ളതാണ്.
എൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു വലിയൊരു ചിത്ര പ്രദർശനം നടത്തണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഉള്ള എല്ലാ പെയിൻറ്റിങ്സും വെച്ചിട്ട് ഒരു വലിയൊരു പ്രദർശനം നടത്തണം എന്നൊരു ആഗ്രഹം. ആ വലിയൊരു ആഗ്രഹമായിട്ട് മനസ്സിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിനു വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് ഇവിടെ ഉള്ളത് ഇനിയും വരയ്ക്കാനുള്ള പരിപാടിയുണ്ട്.
അപ്പൊ ഈ- ആ ഇനിയും വരക്കാനുള്ള പരിപാടി ഉണ്ടോ?
ഓരോന്നോരോന്നിങ്ങനെ കണ്ടിന്യൂ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഒരു പ്രദർശനം ചെയ്യാനാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.